ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് കോതമംഗലം പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പുതിയ അംഗങ്ങൾ. ഡിസംബർ ഇരുപത്തിയൊന്നിന് സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ അറുപത്തിയഞ്ചോളം ഭിന്നശേഷി വിദ്യാർത്ഥികൾ പഠിക്കുന്ന പഞ്ചായത്തിലെ ഭിന്നശേഷി വിദ്യാലയത്തിൽ പുതിയ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഒത്തുകൂടിയത് കൗതുകമായി. പഞ്ചായത്തിൽ പതിനാലിൽ പതിമൂന്ന് സീറ്റും നേടി ചരിത്ര വിജയം നേടിയ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആരവങ്ങളോടുകൂടി എട്ടാം വാർഡിൽ നിന്നും വിജയിച്ച ഏക എൽ ഡി എഫ് അംഗത്തെയും കൂട്ടിയാണ് വെള്ളാരമറ്റത്തെ ഭിന്നശേഷി വിദ്യാലയത്തിൽ ഒത്തുകൂടിയത്.
ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കർമ്മഭൂമി തീർച്ചയായും ഇത്തരം സ്ഥാപനങ്ങളിലൂടെ ആയിരിക്കും എന്ന സന്ദേശം നൽകുകയാണ് ഈ സംഗമത്തിന്റെ ഉദ്ദേശം. രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ മറ്റ് പ്രാദേശികതയുടെ യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും, ഞങ്ങളുടെ പരിഗണന അനി- അനിവാര്യമായ മുഴുവൻ ആളുകളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനാണ് വരുന്ന അഞ്ച് വർഷക്കാലം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ ഒരു ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച സ്ഥാപനം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ ഒരു ക്രിസ്മസിന്റെ ഒരു ഉ, തിരുമുറ്റത്ത് നിൽക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വിഭാഗം ജനങ്ങളെയും മത, സാമൂഹിക, സാംസ്കാരിക വ്യത്യാസമില്ലാതെ.
രണ്ടായിരത്തി രണ്ടിൽ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ച ബഡ്സ് സ്കൂൾ ഇന്ന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ്. പല്ലാരിമംഗലത്തും സമീപ പഞ്ചായത്തുകളിലെയും ഭിന്നശേഷിക്കാരായ വിവിധ പ്രായത്തിലുള്ള അറുപത്തിയഞ്ച് കുട്ടികളാണ് ഇവിടെയുള്ളത്. കേക്ക് മുറിച്ചും മധുരപലഹാരങ്ങളും മിഠായികളും വിതരണം ചെയ്തും തിരഞ്ഞെടുക്കപ്പെട്ടവർ വിദ്യാർത്ഥികളുമായി സൗഹൃദം പങ്കുവച്ച കാഴ്ച ഹൃദ്യമായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇപ്രാവശ്യം പതിനാലാം വാർഡിൽ നിന്നും വിജയിക്കുകയും ചെയ്ത പി കെ മൊയ്തുവും ആറാം വാർഡിൽ നിന്ന് വിജയിച്ച നീനു മൈദീനും ചേർന്ന് കേക്ക് മുറിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വിജയികളായ രാജേഷ് കുഞ്ഞുമോൻ, പി എം സിദ്ദിഖ്, ഗ്രാമപഞ്ചായത്ത് വിജയികളായ നെജി ജബ്ബാർ, ജമീന അലി, ഫാത്തിമ മാജിദ, ജാസ്മി ഷാനവാസ്, K A Ansari, Neenu Maideen, Anilkumar, Hakeem Khan, K A Muhammad Kunju, M P Shoukath, Muhammad Nedungatt, Muhsina Shihab, Nisamol Ismail, Muslim League ഭാരവാഹികളായ P P Muhammad, M A Meeran, Saidu Muhammad Parambil, Shukkur Mullassery, പ്രധാന അധ്യാപിക ശ്രീകല റെജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.